ഒരു രക്ഷയില്ലാത്ത സ്ട്രൈക്കാണ് ഗായ്സ്. ഇത് മീനാണെന്നാവോ? cobia, maybe cobia.
ഒരു ചെറിയൊരു ചാൻസ് ഞാൻ എടുത്തോളാം.
വരുന്നുണ്ട് വരുന്നുണ്ട് അനുഭവം.
Take you Take fresh, eat fresh.
خلاص خلاص
Very good.
Finish.
Yeah. Very good, brother.
Strike man, strike. Good strike. Good strike, strike, strike. Hi friends, വീണ്ടും പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫിഷ് ചെയ്യുന്നത് അജ്മാൻ Al Zorah യിലാണ്. രാവിലെ വന്നതാണ്. ഇപ്പോൾ ഏകദേശം പത്ത് മണി ഒമ്പത് മണി കഴിഞ്ഞ്. നമ്മൾ മെയിനായിട്ട് ഇന്ന് ബെയ്റ്റ് ഫിഷിങ്ങിനാണ് വന്നത്. ബെയ്റ്റ് ഫിഷിങ്ങിൽ മുള്ളറ്റ് ഫിഷ് ഫുള്ളായിട്ട് ഇട്ടിട്ട് കോബിയനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് വന്നത്. എൻ്റെ സ്ട്രാറ്റിക്കിൻ്റെ സിക്സ് തൗസൻഡ് റീലും കൂടാതെ നാനോൻ്റെ ഫോർ തൗസൻഡ് റീൽ, രണ്ട് റീൽസാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടിലും രണ്ട് ഹുക്ക് സെറ്റ് ചെയ്തിട്ട് ആ ഹുക്കിൽ മുള്ളറ്റ് ഫുൾ മുള്ളറ്റ് ഇട്ട് കൂടാതെ ബെയ്റ്റ് എലാസ്റ്റിക് ചിറ്റിയ ശേഷമാണ് കാസ്റ്റ് ചെയ്ത് നമ്മൾ ബെയ്റ്റ് ആൻഡ് വെയിറ്റ് ആണ് ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് നല്ല ഒരു അടിപൊളി സ്ട്രൈക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സസ്പെൻസ് വെച്ചിരുന്നു, അത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അത് കോബിയാണോ സ്റ്റിംഗറാണോ എന്നുള്ള ഒരു സംശയമാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അത് എന്ത് ഫിഷാ എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നതാണ്. ഈ വീഡിയോയിൽ നമുക്ക് ഒന്ന് രണ്ട് സ്ട്രൈക്ക് അടിപൊളി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ കോബി അടിപൊളി കോബിയുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ സസ്പെൻസ് എന്താണെന്നുള്ളത് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാം.
ലാസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ട് ലൂറൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ലൂറ് ചേഞ്ച് ചെയ്യാം. ദൈവയുടെ സമുറായി ജിഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Twenty gram. Master better to retrieve, retrieve ചെയ്യാൻ നല്ലത്. ഇങ്ങോട്ടാണ് വരുന്നത്. ജി ടി ആണ്, ജി ടി ആണ്. It's a golden trevally. Better to remove, remove line, remove remove. It's coming here. ഇതാരെ
എടാ അവിടെ വന്നോ കണ്ടോ? ആ
ഇതാരെ
എടാ അവിടെ മീൻ വന്നോ നോക്കിയടാ.
നീ വന്നിട്ടില്ല. ജി ടി ആണ് തോന്നുന്നുണ്ട്. ജി ടി കോബിയാണോ?
ലാസ്റ്റ് പോയിക്കോ. Take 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 take.
നോക്കാം. Better to go there, otherwise you know in the rock will
Maybe cobia. I don't
go go brother, go go there better.
Yeah, cobia, cobia. Cobia, cobia, cobia.
ഗോപിയാണ്, നല്ല അടിപൊളി സൈസ് ഗോപി അടിച്ചിട്ടുണ്ട്.
Cobia.
പിടിയുണ്ട്.
No chance to go there.
Cobia cobia വാല് കാണാം. അനൂപ് റെഡിയാണ് ഗഫിയാന്.
See this slowly. Here very near, very angry this one.
മബ്രൂക്ക് മബ്രൂക്ക്. അതാ വരുന്നത്, നല്ല സൈസ് ഗോപിയാണ്.
അനപ്പെട്ട വെയിറ്റ് ആകില്ല, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് കയറും കയറും.
വരുന്നു
ഒരു ചെറിയൊരു ചാൻസ് ഞാൻ എടുത്തോളാം.
വരുന്നുണ്ട് വരുന്നുണ്ട് അനുഭവം. യെസ് യെസ്, മാഷാ മാഷാ.
Wait, wait, wait.
പിടി.
Yeah!
Twenty kilo.
More than twenty maybe.
മാഷാ മാഷാ.
ഇല്ല, ഒരു പതിനഞ്ച്.
Oh my God. എന്റെ അമ്മ, എന്ത് സൈസളോ!
Only single hook, triple hook only one.
Single?
Only single.
Yeah, Oku.
Oh, ما شاء الله.
മേലെ മോള് മോള് കൊണ്ടോ, മോള് കൊണ്ടോ, മോള് കൊണ്ടോ.
മുള്ള കൊണ്ട് അടപെട്ട് അത്
Wait, wait, ഗഫർ.
അത് കീറുന്നുണ്ട്, കീറുന്നുണ്ട്.
ഗഫ് ഉണ്ടല്ലോ. ആക്ച്വലി അതിനെ വായിൽ വിടണം. വായിൽ കിട്ടിയാൽ മാത്രം കറക്റ്റ്. ഇല്ലേ കൊണ്ടല്ലേ കൊടുക്കും.
Wait, wait, just wait. Now he's calm.
ഒരു സ്റ്റെപ്പ് കിട്ടിയാ കയറിക്കോ.
Meet.
ايوه
മോള് പിടിക്കല്ലേ?
ايوه النوم.
Okura, right? Okura.
I sure this one very big.
Okura jig.
اكلها.
Yeah. Not this jig.
അവിടെ എവിടെയെങ്കിലും പരന്ന കല്ലിൽ വെക്കി.
മാഷാ മബ്രൂക്ക്.
الله يبارك فيك.
മബ്രൂക്ക് മബ്രൂക്ക്.
الله يبارك فيك.
ഇതായ നല്ല ഇല്ലെങ്കിൽ കുറച്ച് മിക്സ് ആയിട്ട് വലിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോവും, ലൈൻ പോവും.
ട്രിപ്പിൾ ഹുക്ക് ഇവിടെ ജസ്റ്റ് ഹുക്ക് ആയതേ ഉള്ളൂ.
One year no need fish. Okay, sit in home.
خلاص
Sit in home.
One year no need.
വായിലിട്ടു.
Yeah, here.
പതിനഞ്ച് മുകളിൽ ഞാൻ ഇന്നലെ
പതിനഞ്ച് മുകളിലുണ്ട്.
Like,
ها ها see
ഗോപി എപ്പോഴും ഉണ്ടല്ലോ. ഇത്ര ചെറുത് രണ്ട് കിലോ ഉണ്ടോ?
ഇത് ഇന്നലെ ഞാൻ ഈ സെയിം സൈസാ ഞാൻ ഇന്നലെ മേടിച്ചത്.
മാഷാ.
പതിനഞ്ച്
Like this, you know, side, yeah,
ها
fifteen K
side.
like this.
G
Up up up. ها fifteen.
fifteen K G Yeah.
ما شاء الله.
Yeah, maybe. It's maybe more than fifty.
ഞാൻ ഇന്നലെ സെയിം ഒരെണ്ണം മേടിച്ചു.
ആ.
Same.
Oh.
വെയിങ് കാട്ടുണ്ട്.
بس بس I can't.
Sidi, keep it here.
Oh.
Okura.
Sidi, keep it there. Better that one.
ها just
ഞാൻ ഈ കപ്പ് എടുത്തതിന്റെ കാര്യം ഇതാ, വേറെ കപ്പ് എടുത്ത് നമുക്ക് സ്റ്റേബിൾ ആയി കിട്ടില്ല.
അടിപൊളി സൈസാ.
Super size.
ആ
Go and take your items.
Yeah yeah.
Not take your.
خلاص خلاص.
എൻ്റെ ഒരു ഫോട്ടോ എടുത്തു,
ها
Take fresh, eat fresh.
ഞാൻ ഒരു ഫോട്ടോ എടുത്തു.
Very good.
ഞാൻ ക്യാച്ച് ചെയ്യാം.
Finish. ها
Yeah, very good brother.
നല്ല ഫിഷ് ആക്ടിവിറ്റിയാണ് മുമ്പിൽ തന്നെ. Yeah, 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 strike, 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 guys.
ഒരുപാട് ഫിഷ് വന്നിരിക്കുകയാണ്. I think queen fish. It's a queen fish frenzy. Near, near. Queen fish. Yeah. Jumping. Yeah. എന്താ അവിടെ അടിച്ച്
വേറെ കൂടെ അടുത്ത് വന്ന് റോളിംഗ് വേറെ കൂടെ അല്ലേ നീട് ആ റോങ് റോങ്
നീടില്ല പെരുസ് തന്നെ.
നീഡിൽ ഫിഷ്, നല്ല
പെരുസ്.
ആ റോങ് ഒക്കെ.
നീഡിൽ ഫിഷ്. ഓ ഓ ഓ ഓ ഈ സൈഡിലേക്കായി, ഫ്രണ്ടിലേക്ക് വീണ്ടും വന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ചെയ്ത് നോക്കാം. മുമ്പിലാണിതാ ഇപ്പം മീൻ അടിക്കിട്ടോ. Master, fast fast, fish is here. Yeah, strike strike I strike strike strike. Oh, unhook unhook, yeah, unhook.
പോയാ ക്വീന ക്വീൻ അങ്ങനെ ക്വീൻ്റെ റൈറ്റ് ജോയിൻ ആയാ ഓക്കെ.
Queen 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 queen.
പോയി നല്ല ഹുക്കായിട്ടില്ലെങ്കിൽ പോയി നല്ല പിടക്ക്.
Hayabusa ജിഗാണ്, twenty gram.
ആ കഴിഞ്ഞ വീഡിയോയിലെ എൻഡിൽ ഞാൻ ഒരു സസ്പെൻസ് വെച്ചിരുന്നു, അത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അത് കോബിയാണോ സ്റ്റിങ്റയാണോ എന്നുള്ള ഒരു സംശയമാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ആ ഒരു ഫൈറ്റ് കണ്ടിട്ട് അത് എനിക്ക് തോന്നിയത് സ്റ്റിങ്റയാണ്. അതിൻ്റെ എൻഡിൽ ലൈന് കല്ലിൽ ഒരതിയിട്ട് ലൈന് പൊട്ടിപ്പോവുകയാണ് ചെയ്തത്. അപ്പം ഞാനത് ലൈന് പൊട്ടിയത് കൊണ്ടാണ് അതൊരു സസ്പെൻസായി അങ്ങനെ ഇട്ടത്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ലൈന് കട്ടായി. ലൈന് കട്ടായപ്പോൾ ഞാൻ വീഡിയോ ലൈന് കട്ടായതാണ്. അപ്പോൾ അതാണ് ആ വീഡിയോയുടെ സസ്പെൻസ്. ഫിഷ് ഏതാന്ന് അറിയില്ല, ഒരു തൊണ്ണൂറ് ശതമാനം അത് സ്റ്റിങ്റയാണ്.
Woo, fly! Power!
ഒരു രക്ഷയില്ലാത്ത സ്ട്രൈക്കാണ് ഗായ്സ്. ഇത് മീനാണെന്നാവോ? Cobia maybe cobia. Oh, cut cut cut.